ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് കുറച്ച് ചിക്കന് വാങ്ങിട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ടേസ്റ്റി ആയിട്ടൊരു അധികം ചേരുവകളൊന്നും ചേർക്കാതെ ഒരു റോസ്റ്റ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ നന്നായിട്ട് കേക്ക് വൃത്തിയാക്കിയെടുക്കണം. അപ്പം അതിലുള്ള ഇതളൊക്കെ തൂവൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് കേക്ക് മാറ്റി നല്ല വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമ്മളെ ചിക്കന് നല്ല കേക്ക് വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി കേട്ടോ. നമുക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. ഞാൻ ഇവിടെ കുറച്ചുള്ളൂ ചേർത്ത് കൊടുക്കണത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കൈ വെച്ച് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിലൊരു കളറൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ കളർ ഇത്ര നല്ലതൊന്നുമല്ല. അപ്പം നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കുക. അപ്പോൾ ഡെയിലിയൊന്നും നമ്മളിത് കളറൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ കളറൊന്നും ചേർക്കാതെയാണ് മസാല തിരുമ്പിയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് സമയം ഇത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മസാല പിടിക്കാൻ വേണ്ടി മാറ്റി വെച്ച ചിക്കൻ നമുക്ക് കുറച്ചായിട്ട് ഈ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അധികം ഫ്രൈ ആവരുത്, ഇത് തന്നെ കുറച്ചായി ഒന്നിങ്ങനെ വാട്ടിയെടുത്താൽ മതി. എന്നാൽ ചെറുതായിട്ട് ഫ്രൈ ആവും വേണം. ആ രീതിയിൽ നമുക്കിത് വറുത്തെടുക്കണം. കളറൊന്നും ചേർക്കാത്തതുകൊണ്ടാട്ടോ ഈ കളറ്. അപ്പോൾ കളർ വേണ്ടവർക്ക് അത് ചേർക്കാം. ഇനി നമുക്ക് മസാല, ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കണം. അപ്പോൾ അത് നമ്മൾ ഈ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഈ മസാല തയ്യാറാക്കുന്നത്. ഞാൻ പറയാൻ മറന്നു, വെളിച്ചെണ്ണ കേട്ടോ നമ്മളിതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എണ്ണയിൽ തന്നെ നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെല്ലുള്ളി നമുക്കിതിലേക്കിട്ട് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് നമുക്ക് സവാള പെട്ടെന്ന് വാ വാടി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നല്ല ഫ്രഷ് കറിവേപ്പില കേട്ടോ. കറിവേപ്പില ഇല്ലാതെ നമുക്ക് മലയാളികൾക്ക് കറിവേപ്പില ഒഴിച്ചു വിടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണല്ലേ. എന്ത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കറിവേപ്പില ഇടും. അപ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടിയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് മല്ലിയില പോലെ ഒരു ലീഫാണ് കേട്ടോ. നമുക്ക് ഇതില്ലെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ഉണ്ട്, അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. ഈ ഇല എന്തിലിടുമ്പോഴും ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പറയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മല്ലിയില പോലെ തന്നെ നമുക്ക് ബീഫൊക്കെ വെക്കുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാം. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ നമ്മളെ ഏലക്ക, കറാമ്പൂ, പട്ടയൊക്കെ ഇല്ലേ, അത് മൂന്നും കൂടി പൊടിച്ച പൊടിയില്ലേ, അത് കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മൂന്ന് പൊടികൾ മാത്രമേ കേട്ടോ അതിൽ ചേർക്കുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് നമ്മളെ ടൊമാറ്റോ സോസ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഈ മസാലയും ചിക്കനൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
ചിക്കനും മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അടപ്പ് വെച്ചിട്ട് ചെറു തീയിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കേട്ടോ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ മസാലയും ചിക്കനൊക്കെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ ടേസ്റ്റി ഈസി ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രം ഉണ്ടാക്കിയൊരു റോസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.